ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ബോഡി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കടലക്ക രസമാണ്. ഇത് നമ്മൾ പിന്നെ കള്ളക്ക രാവിലെ പുട്ടിനോ അല്ലെങ്കിൽ പൊങ്ങിച്ച് കഴിക്കാനോ ഇങ്ങനെ ആക്കുന്ന സമയത്ത് കടലക്ക രസം. അപ്പോൾ കുറച്ച് കടലക്ക ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനം ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ
കുറച്ച് മുമ്പേ കഴിഞ്ഞ കൊല്ലം ഞാൻ ആക്കി നോക്കിയിട്ട് നമ്മൾ പിന്നെ എപ്പം കടലക്ക നമ്മൾ പുട്ടിനോ അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങിക്കുമ്പോൾ നമ്മളെന്നും ഈ രസം ഉണ്ടാക്കും.
ഉം.
അപ്പം കുറേ ദിവസമായി ഞാൻ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോന്നുണ്ടാകുമ്പോൾ ഓരോന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറ്റി. അപ്പോൾ ഇന്ന് ഇതിന് ഒരു സന്ദർഭം കിട്ടി.
യെസ്.
അപ്പോൾ നമ്മൾ കള്ളക്കയായിരുന്നു രാവിലെ. അപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് നമ്മളിത് രസത്തിന് വെച്ച് കള്ളക്ക വെള്ളം നല്ല ഇത് കള്ളക്ക നമ്മൾ പൊങ്ങിക്ക ഇത് പൊതിർക്കാൻ വെക്കുന്ന സമയത്ത് നല്ലോണം കഴുകിയിട്ട് പൊതിർത്ത് വെക്കുക.
യെസ്.
അതിന് ശേഷം നമ്മളത് പിന്നെ പൊങ്ങിക്കാൻ എടുക്കുന്ന സമയത്ത് പിന്നെയും കഴുകി നല്ല ഇതിലാക്കിയിട്ട് പിന്നെ നമ്മൾ പൊങ്ങിക്കാൻ വെക്കുക. അന്നേരം അതിൻ്റെ വെള്ളം നല്ല അടിപൊളിയായിട്ടുണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്കതിന് വേണ്ടുന്ന സാധനം നോക്കാം. കുറച്ച് പുളി പൊതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് തക്കാളി ഞാൻ ചട്ടിയിലിട്ട് ലേശം വെള്ളം എല്ലാം കഴുകി വെച്ചതാണ്. വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ലേശം മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഇതൊന്ന് വേവിക്കും.
യെസ്.
തക്കാളി കള്ളക്ക രസം നല്ല ടേസ്റ്റാണ്. വെറും തക്കാളി രസം ആക്കാം. ഇപ്പം കള്ളക്ക ഇതിന് ഇതുണ്ട്. കുറച്ച് മഞ്ഞൾ ഉപ്പിട്ടിട്ട് ഒന്നത് വേവിക്കും. എന്നാൽ നല്ല കട്ടിയോടെ നമുക്ക് നല്ല നല്ലൊരു ടേസ്റ്റാണ് ഇത്. ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ വേവിക്കാൻ വെച്ച്
യെസ്.
കുഞ്ഞി ചട്ടിയിൽ വെച്ചതാണ്. കുഞ്ഞി ചട്ടിയിൽ നമുക്ക് കുഞ്ഞു പാത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു പാത്രങ്ങളുണ്ട് ഇഷ്ടം പോലെ എൻ്റെ അടുത്ത്. സ്റ്റീലായാലും ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
വെച്ച് കത്തിച്ചു.
ഇനി നമുക്ക് പുളി എടുത്തിട്ടുണ്ട്, കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കരിയാമ്പില, ഒരു കഷ്ണം ഇഞ്ചി, മല്ലി, മുഴുവൻ മല്ലി, കുറച്ച് വെളുത്തുള്ളി.
ഇഞ്ചി,
കുറച്ച് വെളുത്തുള്ളി രസത്തിന് കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്. ഇതൊരു നാല് താളിക്കം മുളക്ക. പിന്നെ ഇത് കുത്തിയിട്ട് പിന്നെ ജീരകം, പിന്നെ കായം, പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് നമുക്കിടാം.
കായം
ആദ്യം ഇത് ഞാൻ എടുത്തിട്ട് ഇതെടുത്ത് ഇത് ഇതിൻ്റെ അകത്ത് മുറിച്ചിട്ട്
ഇടുക.
ഒന്ന് എല്ലാം കൂടി ചതുക്കിയെടുക്കുക. കുരുമുളകുണ്ട്,
യെസ്.
അതെല്ലാം ഇട്ട് മിക്സിന്ന് വേണ്ടാന്ന് വിചാരിച്ച് ഇങ്ങനെ ചതുക്കുന്ന രസം മിക്സിയുമാകുമ്പോൾ ഒറ്റയടിക്ക് ഇതായിപ്പോവും.
യെസ്
ചതുക്കി എടുക്കുന്നതിൻ്റെ രസം മിക്സിയിൽ കിട്ടൂല.
യെസ്.
അപ്പോൾ ഇഞ്ചിയും വെച്ച് നമ്മൾ
കറിവേപ്പില,
രണ്ട് കരിയാമ്പിലിയും ചതുക്കാനിട്ട്
വെളുത്തുള്ളി,
വെളുത്തുള്ളി ഒന്ന് വെളുത്തുള്ളി കുറച്ച് നല്ലോണം ഉണ്ടെങ്കിൽ നല്ലതാണ്, എന്നാലേ രസത്തിനൊരു നല്ലൊരിതുണ്ടാവും.
ഉം.
അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് ചതുക്കി
ചതക്ക. എന്താണ്?
ഇത് മുഴുവൻ മല്ലി
മുഴുവൻ
മുഴുവൻ മല്ലി നമുക്ക് നല്ല കഴുകി നല്ല ഇതിൽ വെച്ചതാണ്.
വലിയ മുഴുവൻ
ഇനി ഇതെല്ലാം കൂടി ഒന്ന്
പൊട്ടിക്കാം.
രണ്ട് ടേബിൾ സ്പൂണ് മല്ലിയാണ് എടുത്തത്.
യെസ്.
ഇങ്ങനത്തെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിയാണ് എടുത്തത്.
Table spoon, ടീസ്പൂൺ number table spoon.
നമുക്ക്
കുരുമുളക്, പെപ്പർ,
ഒരു മുഴുവനായ ഒരു മുക്കാൽ സ്പൂണോളം ടേബിൾ സ്പൂണോളം മുഴുവൻ കുരുമുളക് പൊടിയെടുത്ത്
പെപ്പർ പൊടി എല്ലാം കൂടി, ജീര.
ഒരു കുറച്ച് ഒരു കാൽ സ്പൂണോളം ജീരകവും അതിലിട്ട് നല്ലോണം ഒന്ന് ഇടിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കായ കൂടി അത് ഇവിടെ നമുക്ക് കാണിക്കാം അതെങ്ങനെയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് ഇടിച്ചെടുക്കുക. കുത്താൻ കുറച്ച് പണിയുണ്ട്, ചെറിയൊരു ഇതായതുകൊണ്ട് ഇതിനൊരു ഇതില്ല. അപ്പോൾ ഇങ്ങനെ കുത്തി എടുത്ത് ഏകദേശം കുത്തിയാക്കി വെച്ച് ഒരു പണിയായിട്ട് കുത്താൻ ചെറിയൊരിതല്ലല്ലേ. ആ മുളകും മല്ലിയെല്ലാം കുത്തിയെടുക്കാൻ പാടാ. അങ്ങനെയല്ലേ കുത്തി. പക്ഷേ കുത്തിക്കഴിഞ്ഞാൽ ഒരു രസമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത്. മിക്സിയിലാകുമ്പോൾ ഒറ്റയടി കറാന്ന് പറയുമ്പോൾ അതങ്ങ് നല്ലോണം പൊടിഞ്ഞു പോകും. കുത്തിയെടുത്ത് ഇങ്ങനെ അങ്ങനെ ഇതെല്ലാം കുത്തിയെടുത്ത് നമ്മളെ ഈ തക്കാളീൻ്റെയും റെഡിയായി. തക്കാളി റെഡിയായി. ഇനി ഓഫാക്കാം. തക്കാളി ഒന്ന് വെന്ത് കഴിഞ്ഞ് ഇനി ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലത്തെ തോലങ്ങ് കളഞ്ഞിട്ട് തോ ഇത് ഗ്യാസ് ഓഫാക്കി തോലങ്ങ് കളഞ്ഞതിന് ശേഷം ഒന്ന് നല്ലോണം ഇട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ബാക്കി നമുക്ക് തയ്യാറാക്കുന്ന വിധം അതൊന്ന് റെഡിയാക്കാം, നോക്കാം.
നോക്കാം.
വേണ്ട, ഇപ്പോഴേ അടിഞ്ഞ് വെന്താണ്ട് നല്ലോണം അടിഞ്ഞിട്ട് ഇതിൻ്റെ തോലങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. തോലടി എടുത്ത് കളഞ്ഞിട്ട് നല്ലോണം ഇത് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി.
നമുക്ക് കടലക്ക ഇല്ലെങ്കിൽ തക്കാളി രസമായിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം. അന്നേരം കുറച്ച് മൂന്നാല് തക്കാളി, ഒരു നാലഞ്ച് തക്കാളി എടുത്താൽ മതി. അത് നല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ തക്കാളി രസവും. ഈ തമിഴന്മാർ തമിഴ്നാട്ടിലെല്ലാം തക്കാളി രസമെല്ലാം വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഒരു കുടുംബക്കാരത്തി ഉണ്ടേനു, കാരണവരുടെ മോളുണ്ടേനു തമിഴ്നാട്ടിൽ. അന്നേ നമ്മളെ ആദ്യമെല്ലാം ആദ്യമെല്ലാം വെക്കേഷനാകുമ്പം പോക്കുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ തക്കാളി രസത്തിനെ പറ്റിയിട്ട് അറിഞ്ഞ് അങ്ങനെ അന്ന് തക്കാളി രസം ഉണ്ടാക്കാൻ പഠിച്ചത്. അല്ലാണ്ട് രസം ഉണ്ടാക്കാൻ അറിയാം, കടലക്കറി രസം പിന്നെ നമ്മളൊരു ഐഡിയയിലെടുത്ത് ഒരു ദിവസം കഴിഞ്ഞ കൊല്ലം ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. ഉണ്ടാക്കി നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. പിന്നെ എപ്പോൾ നോക്കുമ്പോൾ ഇടയ്ക്ക് ഉണ്ടായാൽ കടലക്കെല്ലാം പൊങ്ങിച്ചാലും പുട്ടിനെല്ലാം പൊങ്ങിച്ചാലും പിന്നെ എപ്പോൾ നോക്കുമ്പോൾ കടലക്ക രസം ഉണ്ടാക്കണേ കടലക്ക രസം ഉണ്ടാക്കണേ എന്ന് പറയും. അങ്ങനെ കടലക്ക രസം ഉണ്ടാക്കിയ ഓരോന്നും നമ്മളിങ്ങനെ പല നമ്മളെ ഐഡിയയിലല്ലേ നോക്കിയിട്ട് എല്ലാം, പക്ഷെ നല്ല ഭംഗിയായി നോക്കിയിട്ട് ശ്രദ്ധിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള ചേരുവകളെ ഓരോന്നിൻ്റെ അകത്ത് ഇടാൻ പാടുള്ളൂ. നമ്മളെ ഇഷ്ടത്തിന് കാണുന്ന അതും ഇതൊന്നും ഇടാൻ പാ നമ്മൾ എന്തെങ്കിലും അങ്ങ് ഇടാൻ പാടില്ല. ഓരോന്നിനും ഓരോന്നിൻ്റെ ഇതുണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇതായി തണിഞ്ഞ് കഴിഞ്ഞാൽ കൈ കൊണ്ടും കൂടി ഒന്ന് നല്ലോണം ആക്കിയിട്ട് തോലങ്ങ് എടുത്ത് കളഞ്ഞേക്കുക. ആ തോലെടുത്ത് കളഞ്ഞ് ഇനി പുളിയും നല്ലോണം പിഴിഞ്ഞ് പുളി നല്ലോണം പിഴിഞ്ഞ് വെക്കാം. പുളി ഉണ്ടെങ്കിൽ രസത്തിനൊരു ഇതുണ്ടാവും. അത് ആ ഒരു രസം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രസം തന്നെ വേണ്ടേ. ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി ഇനി നമുക്ക് തയ്യാറാക്കേണ്ട വിധത്തിൽ പോകാം.